സോജയുടെ തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ വീഡിയോ വഴിയല്ലേ വന്നത്?
അതെ, പൂങ്കുയിലെ ആദ്യത്തെ ആൽബം മഴയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൽബമായിരുന്നു.
ആ,
അതിനുശേഷം പൂങ്കുയിലെ ചെയ്താണ് ഒന്നുകൂടെ എല്ലാവർക്കും ആ, അതെ അതെ.
പൂങ്കുയിലേ പൂവഴകേ. അത് ആ ഒരു പാട്ട് ചെയ്യുമ്പോൾ സോജ എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്ക് 13 വയസ്സായി കാണണം. 9-ാം ക്ലാസ്സിലിരുന്ന് പഠിക്കുമ്പോൾ.
കുഞ്ഞായിരുന്നു അല്ലേ?
കുഞ്ഞാണ് കുഞ്ഞാണ്.
കുഞ്ഞ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും അതിൻ്റെ അടിയിൽ ചോദിക്കുന്നുണ്ട്, ഈ പാട്ട് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയാണോ ആ കുട്ടിയാണോ എന്ന്.
അപ്പോൾ അല്ല, അന്നും സുന്ദരി ഇന്നും സുന്ദരി തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ചെമ്പകമേ ആൽബത്തിൽ വരുന്ന പാട്ടാണല്ലോ പൂങ്കുയിലെ പൂവഴകെ.
അതെ അതെ. ആ
അവർ എനിക്ക് തോന്നുന്നൊരു 8-9 പാട്ടോളം അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു ചെമ്പകമേൽ, ആ ഒരു അവരുടെ ലിസ്റ്റിൽ.
ആ എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു എനിക്ക് ഓഡിയോ ക്ലിക്ക് ഹിറ്റായതിനു ശേഷമാണ് അവർ വിഷ്വൽ ചെയ്തു തോന്നുന്നു.
അതെ അതെ. ആ, വിഷ്വൽ ചെയ്ത്.
അത് കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്തത് തോന്നുന്നു ഒരു.
ആ, കുറച്ച് കഴിഞ്ഞിട്ടാ ചെയ്തത്. ആദ്യം ആ ഓഡിയോസാണ് ലോഞ്ച് ആയത്.
ഉം ഉം.
അതിനുശേഷം ഒരു എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ആ.
അതിനുശേഷമാണ് നമ്മുടെ പാട്ട് ഷൂട്ട് ചെയ്യണേ. അത് പിന്നെ ഓൾറെഡി അത് ഹിറ്റ് സോങ് ആയിരുന്നു. അതിൻ്റെ വിഷ്വലും കൂടെ വന്നപ്പോൾ അതൊന്നും കൂടെ കളറായി.
ഇപ്പോഴും യൂട്യൂബിലും സ്പോട്ടിഫൈയിലും ഒക്കെ ആൾക്കാർ കേൾക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ വീഡിയോസ് ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ഈ അടുത്ത കാലത്താണ് നമ്മൾ ആക്റ്റീവായത്.
ഉം
അപ്പോൾ എല്ലാവരും എന്ത് വീഡിയോസ് പെട്ടെന്ന് ഫിഗർ മാറിയതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല.
ഉം.
പക്ഷെ എന്നാലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. അത് ഈ പാട്ടുകാരനാണ്. പിന്നെ മെയിൻലി ഡ്യൂ ഡ്രോപ്സ് ആണ് ഇപ്പോഴും എല്ലാവരും ഓർത്തിരിക്കുന്നത്.
ആ, ആങ്കറായിട്ട് നമ്മുടെ ലക്ഷ്മി നക്ഷത്രമൊക്കെ ഉണ്ടായിരുന്നു.
ആ, ആങ്കറായിട്ട്. ആ, അതെ അതെ അതെ. കൈരളി വിയിലെ ഡ്യൂ ഡ്രോപ്സ് ആൽബം സോങ്സിൻ്റെ പ്രോഗ്രാം ആയിരുന്നല്ലോ.
കൈരളി. ആ ആ, അതെ അതെ
അന്നത്തെ കാലത്ത് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രോഗ്രാമാണ്.
അതെ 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 അതെ. ഒരു 2007 8.
ആ, 7, 8, 9 ആ കാലഘട്ടത്തിൽ. കാരണം ഏറ്റവും കൂടുതൽ ഫോണിങ് പ്രോഗ്രാം ആണല്ലോ.
അതെ
കാരണം മെസ്സേജ് അയക്കാനാണെങ്കിൽ കൂടി ആ ഫോണൊന്നും അധികം യൂസ് ചെയ്യുന്നില്ല.
അതെ അതെ. അല്ല, അന്ന് ഫോണില്ല, ആ ഒരു യൂസ് ഇല്ല. ആ.
കാരണം അത് ഇപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ അതിൻ്റെ ഒരു പേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോഴും അത് ഓർക്കുന്നുണ്ട്. വളരെ സന്തോഷം അങ്ങനെ കാണുമ്പോൾ ഒരു മെസ്സേജ്.
എത്ര നാളുണ്ടായിരുന്നു ഡ്യൂ ഡ്രോപ്സിൽ?
എനിക്ക് തോന്നുന്നു 5-6 ഇയേഴ്സ് എന്താ. ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിരുന്നല്ലേ? ആ, അതൊക്കെ മുന്നോട്ട് ഇങ്ങനെ വന്നിരുന്നെങ്കിൽ ഇപ്പം ഇന്ന് സോജ അറിയപ്പെടുന്ന ഒരു വേറെ ലെവലോട്ട് എത്തിയേനെ, ബ്രേക്ക് എടുത്തില്ലായിരുന്നെങ്കിൽ.
<laughs> അതെ
ഇപ്പോൾ 10-12 വർഷമായിട്ട് ഇപ്പോൾ ഫീൽഡിലില്ലല്ലോ.
അതെ അതെ. ഞാൻ അതെ, ബ്രേക്കാണ് ബ്രേക്കാണ്. അതെ.
അപ്പോൾ നല്ല നല്ല അവസരങ്ങളൊക്കെ.
അന്നും എൻ്റെ മനസ്സിൽ ഡാൻസ് ആയിരുന്നു, ഡാൻസിനെ കുറിച്ചുള്ള ഇതായിരുന്നു.
ആ, ഡാൻസാണ്. ആ ആ, റിയാലിറ്റി ഷോസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ പിന്നെ നല്ല രീതിയിലൊരു ബ്രേക്ക് എടുത്തു. ആ, റിയാലിറ്റി ഷോയിലാണ് കൈരളിയിൽ തന്നെ. ഞാൻ കേരള സ്റ്റാഫായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, കൈരളിയുടെ അല്ലേ?
ആ, അതെ അതെ അതെ.
അത് മാത്രല്ല, മറ്റേ എത്ര നാൾ കാത്തിരുന്നു.
ആ, എത്ര സലീമിക്കയുടെ കൂടെയുള്ള പാട്ടും എനിക്ക് തോന്നുന്നു അത് ഇപ്പൊ വീണ്ടും തിരിച്ച് അവര് റിമിക്സ് ചെയ്തല്ലോ.
ആ, അതെ അതെ.
ആ, അപ്പൊ വീണ്ടും ആൾക്കാർ ഓർത്തു പഴയ പാട്ടിനെ, പഴയ പാട്ട് എല്ലാവരും.
അത് ചെയ്യുമ്പോൾ എത്ര വയസ്സായിരുന്നു?
അത് ഏകദേശം ഒരു 1 ഇയർ 2 ഇയേഴ്സ് ഡിഫറൻസിലാണ് ഇതൊക്കെ ചെയ്തേക്കണത്.
ഈ
13, 14, 15 വയസ്സാണ് ആയിരുന്നു കൂടുതൽ ഞാൻ ഈ പാട്ടുകളൊക്കെ ചെയ്തേക്കണത്.
ആ, അപ്പോൾ പൂങ്കുയിലെ പൂവഴകെ ചെയ്തത് 13-ലും ഈ അപ്പം ഇത് അപ്പോൾ എത്ര നാളൊരു 14
ആ, 13 അതാ സ്റ്റാർട്ടിങ് സോങ്. ആ, 14 15 വയസ്സ് മാക്സിമം.
ഓ,
കറക്റ്റായിട്ടൊന്നും ഓർമ്മയില്ല.
അല്ല, അന്ന് ആ പാട്ടിനും അന്നും ഇന്നും ആൾക്കാരുണ്ട് കേൾക്കാൻ.
അതെ. ഈ രണ്ട് സോങ്ങാണ് കൂടുതൽ ആൾക്കാരുടെ ഉള്ളിൽ ഇപ്പോഴും ഉള്ളത്.
എത്ര നാള് കാത്തിരുന്നു.
ആ, അതെ.
പിന്നെ
ഇപ്പം <laughs> എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആൽബം സോങ്സും ഉണ്ടോ കറക്റ്റ് ഞാനിപ്പോൾ അങ്ങനെ വാച്ച് ചെയ്യാറില്ല, ഉണ്ടോന്ന് അറിയാൻ പാടില്ല.
ആ,
പക്ഷെ അന്നത്തെ പാട്ടുകൾക്കൊക്കെ ഇപ്പോഴും ഭയങ്കര ജീവനുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളിടയ്ക്ക് ഞാനെങ്കിലും.
അല്ല, നമ്മളിപ്പോ ഇപ്പൊ സിനിമയിലടക്കം അത് വന്നല്ലോ.
ആ, അതെ അതെ.
അതിപ്പോഴും മറ്റേ മുസ്ലിം കല്യാണത്തിനൊക്കെ അത് കാണാം നമുക്കൊരു ഫങ്ഷനൊക്കെ അത് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നതൊക്കെ.
ആ സോങ്സ്. അതെ. പിന്നെ ഞങ്ങളിപ്പോൾ കോഴിക്കോട് ഭാഗത്തൊക്കെ എപ്പോഴോ ഞങ്ങളൊരു പ്രാവശ്യം അവിടേക്ക് പോയപ്പോൾ എല്ലാവരും അവിടെയുള്ള ആൾക്കാർക്ക് കൂടുതൽ നമ്മൾ അറിയുന്നുണ്ട്, ഗൾഫിലുള്ള ആൾക്കാർക്ക് അറിയുന്നുണ്ട് ഒരുപാട്.
ആ ഫേസ്.
ഫേസ് നമ്മൾ ഒരുപാട് പേര് ഇൻസ്റ്റയിൽ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഈ ഡ്യൂ ഡ്രോപ്സ്, മറ്റേ പൂങ്കുയിലെ, ഇത് പറഞ്ഞ ഈ മൂന്നും കൂടി പറഞ്ഞിട്ടാണ് കൂടുതൽ നമുക്ക് മെസ്സേജ് വരുന്നത്.
ആ.
ആ.
അപ്പോൾ എന്താ, അതൊക്കെ ഒരു കാലം.
അതെ, സന്തോഷം. എല്ലാരും ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത്രയും വർഷമായി, 10-12 വർഷമായി അല്ലെങ്കിൽ 15 വർഷമായി.
ആ, അതെ.
അത് അത്രയും വർഷം കഴിഞ്ഞിട്ടും നമ്മൾ ഓർക്കുന്നത് വലിയൊരു കാര്യമാണ്.
നമ്മുടെ 90സിൻ്റെ ഒക്കെ ഫേവറേറ്റ് പാട്ടാണ്.
അതെ അതെ അതെ.
അന്ന് പ്രേമിക്കുന്നവരെ മനസ്സിലൊക്കെ ഈ ഒരു പാട്ടൊക്കെയാണല്ലോ മെയിനായിട്ട്.
ഈ പാട്ടാണ്.
പൂങ്കുയിലെ പൂവഴകെ, പിന്നെ എത്ര നാൾ കാത്തിരുന്നു.
അതെ അതെ. ഉം.
അപ്പോൾ കാലം മാറി.
അതെ.
പക്ഷെ പാട്ടിപ്പോഴും ഉണ്ട് കേട്ടോ.
പാട്ടുണ്ട്, പാട്ടിപ്പോഴും ഉണ്ട്. അതെനിക്കറിയാം. കാരണം ഒരുപാട് സ്ഥലത്ത് കേൾക്കുന്നുണ്ട്.
അതെ.
പിന്നെ ഇപ്പൊ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അത് പ്ലേ ചെയ്യുമ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട് ചില ആൾക്കാർ.
ഉം.
അപ്പൊ അതിലൊരുപാട് സന്തോഷം ഓർക്കുന്നു.
സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ആക്റ്റീവാ?
ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ആക്റ്റീവാണ്.
ഉം.
കാരണം റീൽസൊക്കെ ചെയ്യുന്നുണ്ട്, ഡാൻസ് റീൽസ് ക്ലാസ്.
ഉം.
കാരണം ഞാൻ ഇപ്പം ഡാൻസ് സ്റ്റുഡിയോ നടത്തുവാണ് ഇവിടെ.
ഉം. ഉം.
ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികളുണ്ട്. നമ്മളിപ്പോൾ പ്രൊഡക്ഷൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. 3 വർഷമായിട്ട് നമ്മൾ പ്രൊഡക്ഷൻസ് ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം എൻ്റേതായ രീതിയിൽ ഒരു സെമി ക്ലാസിക്കൽ, ഞാൻ MA ഭരതനാട്യമാണ്, പക്ഷെ നമ്മളൊരു സെമി ക്ലാസിക്കൽ രീതിയിൽ, കാരണം ഇന്നത്തെ കാണികൾക്ക്.
ആ. ഈ MA ഭരതനാട്യമൊക്കെ എവിടെ ചെയ്തത്?
ഞാൻ സെന്റ് തെരേസസിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു, MG university.
ആ ആ, കൊച്ചിയിൽ ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ പഠിച്ചിറങ്ങിയ കോളേജാ.
ആ, കൊച്ചിയിൽ. ആണ്. നമ്മുടെ ബാച്ചിൽ, എൻ്റെ ബാച്ചിൽ, ഞാൻ MA ബാച്ചായിരുന്നു. MA ബാച്ചിൽ നമ്മുടെ ദിവ്യ ചേച്ചിയില്ലേ, ദിവ്യ ഉണ്ണി, ആ ദിവ്യ ചേച്ചിയുടെ ബാച്ചിലായിരുന്നു ഞാൻ പഠിച്ചത്.
ആ ഓ. അപ്പോൾ ഏത് വർഷം?
2016 18.
ആ, അപ്പോൾ അതിനധികം പ്രായമൊന്നും പ്രശ്നമില്ലല്ലേ പഠിക്കാനൊന്നും?
ഇല്ല, MAക്ക് പ്രായമില്ല, പ്രായപരിധിയില്ല.
ആ, അങ്ങനെ അങ്ങനെ. Okay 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 okay.
ഞാൻ സ്റ്റാർട്ടർ, ഞാനായിരുന്നു ഏറ്റവും കുഞ്ഞ് ആ ബാച്ചിലെ.
ആ, Okay okay.
ആ, അപ്പോൾ ദിവ്യ ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ആ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ചേച്ചിയുടെ ചെയ്യാൻ പറ്റിയത്.
ആ. ഓ ഓ ഓ.
അങ്ങനെ അപ്പം അത് കഴിഞ്ഞ് ക്ലാസ് തുടങ്ങി.
ആ. ഉം,
ഇപ്പം നല്ല രീതിയിൽ പോണു. ഇപ്പം അടുത്ത ദിവസം പ്രോഗ്രാമുണ്ട് ഞങ്ങളുടെ ഡാൻസ് ഡ്രാമ, സ്വാമി അയ്യപ്പൻ.
ആ ആ
ആദ്യം ഞങ്ങൾ അർദ്ധനാരീശ്വര തുടങ്ങി, സ്വാമി അയ്യപ്പൻ ചെയ്തു.
ആ
ഇനിയിപ്പോൾ ദ്രൗപദി ചെയ്യാൻ പോവാ ഞങ്ങൾ.
ആ.
അപ്പം അങ്ങനെ പോകുന്നു.
എന്താണ് ഡാൻസ് സ്കൂളിൻ്റെ പേര്?
Sivathandav school of dance.
Okay okay.
ആ,
അപ്പോൾ ലൈഫ് അടിപൊളിയാവട്ടെ.
അതെ
നീ നമുക്ക് അടുത്ത പ്രാവശ്യം നീ
അതെ, എല്ലാവരും ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കാണാൻ വരണം. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ എത്തിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം.
നമ്മളതുകൊണ്ട് റീൽസ് വഴിയൊക്കെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും കാണാൻ, നമ്മളൊരു നല്ല കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മുൻപിൽ ഓഡിയൻസ് ഉള്ളപ്പോഴാണല്ലോ നമുക്ക് കളിക്കാനും അല്ലെങ്കിൽ ഒരു ആവേശം എന്ന് പറയില്ലേ, നമ്മുടെ ഓഡിയൻസാണ് നമ്മുടെ സപ്പോർട്ട്.
അതെ. ആ ആ.
അപ്പം എന്തായാലും
അല്ല, പിന്നെ സോജ പണ്ടേ തൊട്ടൊരു ഡാൻസർ ആയതുകൊണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്, ഡാൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, റിയാലിറ്റി ഷോസ് കണ്ടിട്ടുണ്ട്.
ആ കണ്ടു. ആ ആ
അപ്പോൾ പിന്നെ ഒരു പാഷനാണല്ലോ, അതാണല്ലോ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആക്ടിങ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഡാൻസ് അതായിട്ട് മുന്നോട്ട് പോട്ടെ.
അതെ, തീർച്ചയായിട്ടും. സ്റ്റോപ്പ് ചെയ്ത് ഡാൻസിലോട്ട് ഫുള്ളായിട്ട് ഇറങ്ങാൻ അതാണ്.
വലിയൊരു ഒരെണ്ണല്ലേ ഉള്ളത്, ആ രണ്ടെണ്ണം മൂന്നെണ്ണം പത്തെണ്ണം 20 എണ്ണം പരക്കട്ടെ ഉണ്ട്.
ആവട്ടെ, അതേ സന്തോഷം. എല്ലാവരും പ്രാർത്ഥിക്കണം.
Okay, bye, thank you.
Okay, thank you, bye.